ഹലോ ബൈ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ തങ്ങളുപ്പാനെ പറ്റി പറയാൻ തന്നെയാണ്. ഞാൻ ഇന്ന് വീട്ടിലല്ല, പുറത്താണ്. എങ്കിലും നമ്മൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നതുകൊണ്ട് തന്നെ നമ്മൾ എവിടെയായാലും നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഹൺഡ്രഡ് കെ അടിക്കണം, അതാണ് നമ്മുടെ മെയിൻ പരിപാടി. അപ്പോൾ ഇന്ന് കുറേ കമൻറ്റൊക്കെ വായിച്ച് വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്, പക്ഷേ നടന്നില്ല ഗൈസ്. പക്ഷേ നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. താത്തമാരെ, നിങ്ങളെ കമൻറ്റൊന്നും ഞാൻ നിരാശപ്പെടുത്തുന്നില്ല, എല്ലാവരുടെ കമൻറ്റും വായിക്കും. അതിന് അതിനനുസരിച്ചുള്ള മറുപടി ഞാൻ റോസ്റ്റിംഗ് ആയിട്ട് തന്നെ തരുന്നതാണ് ഗൈസ്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ അവിടെ പേര് കൊടുത്തേക്കാം, Faizal Kadakkal Roxx. അതിൽ നമ്മൾ തങ്ങളുപ്പായി വിമർശിക്കുന്നതല്ല ഗൈസ് ഇടുന്നത്, നമ്മൾ prank, funny videos, entertainment videos ഒക്കെയാണ് ഇടുന്നത്. അപ്പോൾ മസ്റ്റായും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തേക്കുക. അടിയിലെ ലിങ്കും കൂടെ കൊടുത്തേക്കാം ഗൈസ്. നമ്മൾ അതും ഹൺഡ്രഡ് കെ ഉടനെ തന്നെ അടിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങളുള്ളിടത്തോളം കാലം നമുക്കൊന്നും പേടിക്കാനില്ല ഗൈസ്. നിങ്ങളെന്നും കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും കൂടെ കാണണം. നമുക്ക് ഒരുപാട് പ്ലാനിങ്ങും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ ചെയ്യാം. ഓക്കെ, പക്ഷേ ഇന്ന് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നത് തങ്ങളുപ്പാനെ പറ്റി പറയാൻ തന്നെയാണ്. കൈ കരയ്ക്കുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ തങ്ങളുപ്പാനെ കുറേ വിശേഷങ്ങളുണ്ട്. പിന്നെ എനിക്ക് എന്നെപ്പറ്റി കുറേ പേര് ചീത്ത വിളിക്കുന്നുണ്ട്, തെറി വിളിക്കുന്നുണ്ട്, എന്തൊക്കെ അശ് അശ്ലീലമായ വർത്താനങ്ങൾ പറയുന്നുണ്ട്. എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രമാണ് ഗൈസ്. കാരണം നമ്മൾ ആരോടും ഒരു തെറ്റ് ചെയ്യുന്നില്ല. ഒരാളൊരു തെറ്റ് ചെയ്യുന്നു, ആ തെറ്റുകൾ തുറന്ന് പറയുന്നു എന്ന് മാത്രം. അല്ലാതെ ആ പുള്ളീനെയോ അല്ലെങ്കിൽ നാറ്റക്കോയോ തങ്ങളുപ്പായോ നമ്മളൊന്നും പറയുന്നില്ല ഗൈസ്. അയാൾ എന്താണോ പറയുന്നത് അതുപോലെ തന്നെ നമ്മൾ അതുപോലെ തന്നെ തിരിച്ച് പറയുന്നു, അതിനൊരു മറുപടി കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. ഓക്കെ, അല്ലാതെ നമ്മൾ ആരെയും കളിയാക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നും പോകുന്നില്ല. കുറേ പേര് ഇത് ഒരു നമ്മളിവിടെ സംസാരിക്കുന്ന പുറത്തുള്ളവർ കേൾക്കും, അതുകൊണ്ട് എനിക്ക് വായി വരുന്നൊന്നും പറയാൻ പറ്റുന്നില്ല. നമുക്കെന്തായാലും ഫസ്റ്റ് ആ ഒരു വീഡിയോ കണ്ടു നോക്കാം. ഓക്കെ,
തആല ഒരു സ്വർണ്ണമോതിരാണ് ഒരു പെങ്ങള് കൊണ്ട് തന്നതാണ്. എന്തെങ്കിലും അസുഖം ഉണ്ടായിന്ന്
ഞാൻ തളർന്നു പോയത് ഒരുപാട്.
തളർന്നു പോയത് അല്ലേ? വളരെ വിഷമത്തിൽ നടക്കാനൊന്നും കഴിഞ്ഞില്ല. ആ സ്വലാത്തൊക്കെ നേർച്ചയാക്കി, സ്വലാത്ത് കേൾക്കലുണ്ട്.
ആ ഫളല് വാങ്ങിയിട്ടാണ് തങ്ങൾപ്പാന്റെ
ആ ഇപ്പൊ ഇജാസത്ത് വാങ്ങിയിരുന്നു. ഇപ്പൊ പിന്നെ തളർന്നൊക്കെ റെഡിയായോ? അള്ളാഹു സുബാ തളർന്നു പോയ പൊന്നുമോളാണ്. അള്ളാഹു സുബാ തല ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു കൊടുക്കട്ടെ.
ആമീൻ.
എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
നടക്കാൻ കഴിയില്ലായിരുന്നു അല്ലേ?
ഓ ആംബുലൻസിൽ കൊണ്ടുപോയി.
ആംബുലൻസിലേക്ക് ആ വളരെ ബുദ്ധിമുട്ട്.
ഓള് അങ്ങനെ തന്നെയാണ് ഓളെ.
ഇപ്പോ കുഴപ്പമൊന്നുമില്ല. ഇതാണ് സ്വലാത്തുൽ ഫ- ഇത് ചെല്ലുന്ന അള്ളാഹു റഹ്മത്തിന്റെ മലക്കിന് അള്ളാഹു ഇറക്കി കൊടുക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
തങ്ങളപ്പായുടെ ചിരി കണ്ടോ ഗൈസ്? ഈ ചിരിയാണ് നമ്മൾ കാണേണ്ടത് എപ്പോഴും അല്ലേ? ഒരു ആ താത്തയുടെ സ്വർണം പോയി, അതിനെ കൂടുതൽ എന്താണ് നേട്ടം? ഒരു നേട്ടം ഇല്ല. ഇതൊക്കെ വെറുതെയാണ്. ഈ സ്വർണം അള്ളാഹ്ക്ക് വേണോ? വേണ്ട. അല്ലെങ്കിൽ ദൈവത്തിന് വേണോ? അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വേണോ? മലക്കിന് വേണോ? ആർക്കെങ്കിലും വേണോ ഈ സ്വർണം? വേണ്ടല്ലോ. ഇതൊക്കെ തങ്ങളുപ്പാക്കാണ്. തങ്ങളുപ്പാക്ക് പെണ്ണും പിള്ളേക്ക് അടിച്ച് പൊളിച്ച് ജീവിക്കാനാണ് ഈ ഒരു സ്വർണവും ആഭരണവും. പിന്നെ തങ്ങളുപ്പാരെ കൂടെ നടക്കുന്ന ടീംസുകളില്ലേ, അവർക്കും കൂടി വേണ്ടിയാണ് ഈ സ്വർണവും കാര്യങ്ങളൊക്കെ. അല്ലാതെ വേറെ ആർക്കും ഇതുകൊണ്ട് ഒരു ഉപയോഗമില്ല ഗൈസ്. അപ്പോൾ ഇതൊക്കെ കൊടുക്കുന്നത് നിങ്ങളാ നഷ്ടം. നിങ്ങൾ മന്ദബുദ്ധികളായതുകൊണ്ടാണ് നിങ്ങളിതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങൾ വല്ലതും വാങ്ങി കഴിച്ചാൽ നിങ്ങളെ വയറ്റിലെങ്കിലും കിടക്കും ഗൈസ്. അതുകൊണ്ട് ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവുന്നവരൊക്കെയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഒരുപാട് ലെങ്തുള്ള വീഡിയോ എടുക്കാൻ പറ്റൂല ഗൈസ്, ഇവിടെ വൈഫൈ ഒന്നും ഇല്ല. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബിന്റെ എല്ലാ മുത്തുമണികൾക്കും അല്ലാഹു ഖൈറും ബറക്കത്തും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ഫദ്ലുകളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സ്വലാത്തുൽ ഫാത്തിഹ നിധി തന്നെയാണ്. അള്ളാഹു എല്ലാവർക്കും ഫദ്ല് പറയാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഒരു സഹോദരി അയച്ച മെസ്സേജാണ് ഞാൻ വായിക്കുന്നത്. അസ്സലാമു അലൈക്കും തങ്ങളുപ്പ, എനിക്കും പറയാനുണ്ട്. എന്റെ ഉമ്മാക്ക് പെട്ടെന്ന് സ്ട്രോക്ക് വന്നു, ഒരു ഭാഗം കുഴഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പോകുമ്പോൾ ഞാൻ മജ്‌ലിസിലേക്ക് പൈസയും സ്വലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കി. തലയുടെ ഇടത് ഭാഗം രക്തം കട്ടയായിരുന്നു. ഡോക്ടർമാര് പറഞ്ഞു കണ്ണിന് കാഴ്ച കുറയുമെന്ന് കുറയുമെന്ന് പറഞ്ഞു. അങ്ങനെ മജ്‌ലിസിലെയും സ്വലാത്തുൽ ഫാത്തിഹയും ബറക്കത്ത് കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ ഡിസ്ചാർജായി. അത്ഭുതമെന്ന് പറയട്ടെ, എന്റെ ഉമ്മാന്റെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞിട്ടില്ല, എന്റെ ഉമ്മാക്കൊന്നും സംഭവിച്ചിട്ടില്ല.
ഇതൊക്കെ ഓരോ ബിസിനസ്സുകാരുടെ ഐഡിയകളാണ് ഗൈസ്.
അൽഹംദുലില്ലാ.
ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ബിസിനസ് സംഭവം നമ്മൾ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ പല പല ഐഡിയകളുമായിട്ട് തന്നെയാണ് നമ്മൾ ഇറങ്ങേണ്ടത്. ഇതുപോലെ ഒരു പത്ത് പേരെ വോയിസോ അല്ലെങ്കിൽ പത്ത് പേരെ പറ്റി നമ്മൾ ഇങ്ങനെ പറഞ്ഞാൽ അടുത്ത ഒരു പത്ത് പേര് വന്നോളും ഇത് കേൾക്കുമ്പം. അതിനുവേണ്ടി അവരൊക്കെ ചെയ്യുന്നതാണ്. ഇതിലൊന്നും ഒരു യാഥാർത്ഥ്യം ഉണ്ടാവില്ല. ഇത് തങ്ങളിപ്പോൾ വെറുതെ ഫോണിൽ എഴുതി വെച്ചിട്ട് വായിക്കുന്നതാണ്, അല്ലാതെ ആർക്കെങ്കിലും വല്ലതും കിട്ടിയിട്ടാണോ? ഇതൊക്കെ വെറുതെയാണ്. കണ്ണിൻ്റെ കാഴ്ച പോയാൽ പോയത് തന്നെയാണ്, കിട്ടിയാൽ കിട്ടിയത് തന്നെയാണ്. അല്ലാതെ ഇതിനൊക്കെ എന്ത് മറുപടിയാണ് പറയാ? പക്ഷേ ലെന്തി ആയിട്ടുള്ള മറുപടി പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ വൈഫൈ ഇല്ല. ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല. ഇത് സയ്യിദാണ്. പിന്നെ ഈ വീഡിയോ എടുക്കണത് ഇത് നമ്മളെ ആൾക്കാരെ എനിക്ക് സ്വന്തമല്ലല്ലോ. അപ്പൊ എന്നോട് ഒരുപാട് സങ്കടം പറഞ്ഞു. എന്നോട് തോനെ ചോദിച്ചു, ഒരു ലക്ഷം റുപ്യ ശാല കൊടുക്കാന്ന് പറഞ്ഞു. ആ ചെക്ക് ഞാൻ തങ്ങൾപ്പാപ്പ കൊടുക്കാണ്. ശാല എപ്പോ പോയി ബാങ്കിൽ ചോദിച്ചാലും കായ് കിട്ടും. അള്ളാഹു ബർക്കത്ത് കേട്ടോ. അതായിരിക്കണം ഇനി പരിപാടിക്ക് എപ്പോഴും വരുന്നത്, അതുകൊണ്ട് അവസാനിപ്പിക്കരുത്. എന്റെ പട്ടാളത്തെ കണ്ടില്ലേ? ശരി, എന്റെ അടുത്ത് വന്ന് വിഷമങ്ങൾ പറഞ്ഞു. പക്ഷെ തങ്ങൾപ്പാപ്പാക്ക് കുറച്ചുള്ളൂ. എല്ലാം നിങ്ങൾ പൊരുത്തപ്പെടണം.
ഇല്ല,
ഏ കേട്ടോ, ഇത് ആ ആരും തന്നില്ല.
ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്. ആക്കെ തരും, ഇല്ല, തരാന്ന് പറയും.
തങ്ങൾ പത്തോടെ തരാനുള്ള ഭാഗ്യം എന്താ? തങ്ങന്മാരാണ്.
ചോദിക്കും.
പിന്നെ വീഡിയോ എടുക്കുന്നത് എന്തിനറിയോ? നമ്മളെ ആൾക്കാർ കുറെ ചോദിച്ചല്ല.
വേറെ പറഞ്ഞിട്ട് തീർത്തായില്ല, നിർബന്ധം
അല്ല, ഇനി ഇനി ഞാൻ ഇനി തരുന്നുണ്ട്, എന്താ കേട്ടാ. ഇരുപത്തയ്യായിരം റുപ്യ ഞാൻ തങ്ങൾ പാപ്പ കൊടുക്കാണ്. അള്ളാഹു നിങ്ങൾക്ക് വിഷമല്ലല്ലോ, എല്ലാവരും പൊരുത്തപ്പെടും.
ഇല്ല ഇല്ല, സന്തോഷം.
ശരി.
ബാങ്കിൽ പോയി പൈസ കിട്ടും കേട്ടോ.
അങ്ങനെ തങ്ങളിപ്പോൾ ഒരു ചെക്ക് കൊടുത്തിരിക്കുന്നു, സന്തോഷമായി. അത് കൂടെ ഉള്ള ആൾക്കാണ്. വെളിയിലുള്ള ഏതെങ്കിലും പാവപ്പെട്ട വഴി കിടക്കുന്നവർക്ക് ഒരു നേരത്തെ ആഹാരം കഴിക്കാനൊന്നും അല്ല കൊടുത്തത്. തങ്ങളിപ്പോൾ അങ്ങനെ കൂടെ ഉള്ള ആൾക്ക് എന്തിനു വേണ്ടി കൊടുത്തതാണ്. ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ പബ്ലിക്കിന് മുമ്പിൽ കാണിക്കുന്നത്? താത്തമാർ കൊടുക്കുന്ന പൈസ തന്നെയാണ് എന്ന് പറഞ്ഞ് ഇതൊക്കെ എന്തിനാണ് പബ്ലിക് കാണിക്കുന്നത് പറയും. ഇതൊക്കെയാണെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്തിനാണ് മറ്റുള്ളവരെ കാണിക്കുന്നത്? എന്തായാലും ഈ പൈസ എല്ലാം എങ്ങോട്ട് പോകുന്നെന്ന് അറിയിക്കാൻ വേണ്ടി ആയിരിക്കാം. ഇതുപോലെ ആൾക്കാർ കൊടുക്കുന്നു എന്ന് അറിയിച്ചിട്ട് വീണ്ടും ഫണ്ട് വരുത്താൻ വേണ്ടി ആയിരിക്കാം ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ വേറൊന്നും എനിക്ക് പറയാനില്ല ഗൈസ്. അപ്പോൾ വീണ്ടും മനോഹരമായൊരു വീഡിയോ കാണാം. ബൈ.